ആദ്യ സിനിമയിൽ തന്നെ മികച്ച നടനുള്ള ദേശീയ അവാർഡ് കരസ്ഥമാക്കുക. പിന്നീടത് രണ്ട് പ്രാവശ്യം ആവർത്തിക്കുക. 350-ഓളം സിനിമകളിൽ അരനൂറ്റാണ്ട് കാലത്തോളമായി ഈ രംഗത്ത് തന്നെ തുടരുക. രാജ്യത്തെ മൂന്നാമത്തെ പരമോന്നത ബഹുമതിയായ പത്മഭൂഷൺ നേടുക. അവസാനം ചലച്ചിത്ര മേഖലയിലെ സമഗ്ര സംഭാവനകൾക്കായി dadasaheb falke award നേടുക. ഒരു കാലത്ത് bollywood സൂപ്പർ സ്റ്റാറായ മിഥുൻ ചക്രവർത്തിയുടെ സിനിമാ ജീവിത കഥയാണിത്. നാം കേൾക്കുമ്പോൾ മിഥുൻ ചക്രവർത്തിയുടെ ജീവിതം സ്വപ്ന സമാനമാണ്, അസൂയാവഹമാണ്. എന്നാൽ അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന്റെ ഓരോ നേട്ടങ്ങളും വിട്ടുവീഴ്ചയില്ലാത്ത പോരാട്ടത്തിന്റെ ഫലമായാണ്. കൽക്കത്തയിലെ തെരുവുകളിൽ ഒരു നേരത്തെ ഭക്ഷണത്തിനായി അലഞ്ഞു തിരിഞ്ഞു നടന്ന പയ്യൻ, കൗമാരത്തിൽ സമൂഹത്തോട് തന്നെ പ്രതിഷേധവുമായി നക്സലൈറ്റായി മാറിയ പയ്യൻ, സിനിമയോടും അഭിനയത്തോടുമുള്ള അടങ്ങാത്ത അഭിനിവേശം മൂലം പൂന ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ചേർന്ന് പഠിച്ച ചെറുപ്പക്കാരൻ, ചലച്ചിത്ര രംഗത്തെ പരമോന്നത ബഹുമതിയായ dadasaheb falke award നേടുന്നതിലെത്തി നിൽക്കുമ്പോൾ എന്ത് തോന്നുന്നു എന്ന മാധ്യമപ്രവർത്തകന്റെ ക്ലീഷേ ചോദ്യത്തിന് അസാധ്യമായതൊന്നുമില്ല എന്നാണ് താൻ തെളിയിച്ചതെന്നും എനിക്ക് സാധിച്ചിട്ടുണ്ടെങ്കിൽ അത് നിങ്ങൾക്കും കഴിയുമെന്നാണ് അദ്ദേഹം അവരോട് പറഞ്ഞത്. ഹലോ, നമസ്കാരം. ഞാൻ പി സി ശശികുമാർ. സിനിമാ കമ്പത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നല്ല ഇരുണ്ട നിറമായിരുന്നു മിഥുൻ ചക്രവർത്തിക്ക്. സ്കൂളിൽ പഠിക്കുമ്പോൾ നടന്ന ഒരു ടാലന്റ് ഷോയിൽ സമ്മാനം കിട്ടാതെ പോയതിന്റെ പിന്നിൽ ഈ ഇരുണ്ട നിറമായിരുന്നുവെന്ന് midhunchakravarthi ഒരിക്കൽ പറഞ്ഞിട്ടുണ്ട്. അന്ന് തന്റെ ഇരുണ്ട നിറത്തെ നോക്കി കുഞ്ഞു മിഥുൻ സ്വയം ശപിച്ചിട്ടുണ്ടാവും. പിന്നീട് അദ്ദേഹത്തിന്റെ ഭാഗ്യനിറമായി ആ ഇരുണ്ട കറുപ്പഴക് മാറി. പ്രശസ്ത സംവിധായകനായ മൃണാൾ സെൻ മൃഗയ എന്ന സിനിമ സംവിധാനം ചെയ്യാൻ തുടങ്ങിയപ്പോൾ അദ്ദേഹത്തിന് തന്റെ സിനിമയിലെ നായകനായി ഒരു ആദിവാസി ചെറുപ്പക്കാരനെ വേണ്ടിയിരുന്നു. അങ്ങനെ ആ ഭാഗ്യം ഇരുണ്ട നിറത്തിലുള്ള മിഥുൻ ചക്രവർത്തിയെ തേടി വന്നു. മൃഗയ എന്ന 1976-ലിറങ്ങിയ ആ പ്രശസ്ത സിനിമയിലെ നായകനായി midhunchakravarthi മാറി. ആ വർഷത്തെ ഏറ്റവും മികച്ച നടനുള്ള ദേശീയ അവാർഡും മിഥുൻ ചക്രവർത്തിക്ക് തന്നെ ലഭിച്ചു. പ്രശസ്തിയല്ലാതെ സാമ്പത്തികമായി യാതൊരു മെച്ചവും മൃണാൾ സെന്നിന്റെ മൃഗയ എന്ന ആ ആർട്ട് ഹൗസ് സിനിമ മിഥുൻ ചക്രവർത്തിക്ക് കൊണ്ടുവന്നില്ല. അന്ന് ദേശീയ അവാർഡ് ജേതാവിനെ ഇന്റർവ്യൂ ചെയ്യാനെത്തിയ പത്രക്കാരനോട് mithunchakravarthy പറഞ്ഞത്, ഇന്റർവ്യൂ ഞാൻ തരാം, പക്ഷേ ഇനി പകരമായി എനിക്കൊരു നേരത്തെ ഭക്ഷണം വാങ്ങിത്തരണമെന്നാണ്. ആർട്ട് ഹൗസ് സിനിമയുടെ ഭാഗമായി ഒതുങ്ങി നിൽക്കാൻ മിഥുൻ ചക്രവർത്തിക്കാവില്ലായിരുന്നു. അമിതാഭ് ബച്ചനെയും ധർമ്മേന്ദ്രയെയും പോലെയുള്ള സൂപ്പർ സ്റ്റാർ വാണിരുന്ന അക്കാലത്തെ bollywood സിനിമയിൽ ഒരു കൈ നോക്കാൻ തന്നെയായിരുന്നു മിഥുൻ ചക്രവർത്തിയുടെ തീരുമാനം. സിനിമയ്ക്ക് വേണ്ടി എന്തും ചെയ്യാൻ അയാൾ തയ്യാറായിരുന്നു. എന്നാൽ ചെയ്യുന്നതെന്തും 100% പെർഫെക്ഷനോടുകൂടി ചെയ്യണമെന്ന കാര്യത്തിൽ അയാൾക്ക് നിർബന്ധവുമായിരുന്നു. ആ വിട്ടുവീഴ്ചയില്ലാത്ത മനോഭാവമാണ് അദ്ദേഹത്തെ സിനിമയിൽ നൃത്തം ചെയ്യാൻ തുടങ്ങിയപ്പോൾ ഇന്ത്യൻ മൈക്കൽ ജാക്സൺ എന്ന വിളിപ്പേരിലേക്ക് എത്തിച്ചതും ആക്ഷൻ ചെയ്യാൻ തുടങ്ങിയപ്പോൾ ഇന്ത്യൻ കുംഫു മാസ്റ്റർ എന്ന് ആരാധകർ ആരാധനയോടുകൂടി വിളിച്ചതും. bollywood സിനിമയുടെ ഒരു ഫുൾ പാക്കേജ് ആയിരുന്നു അദ്ദേഹം. ഡാൻസും ആക്ഷനും കോമഡിയും ഡ്രാമയും എല്ലാം വഴങ്ങുന്ന ഒരു ഫുൾ bollywood പാക്കേജ്. ഹിന്ദിയിൽ മാത്രമല്ല, ബംഗാളിയിലും ഭോജ്പുരിയിലും തമിഴിലും കന്നഡയിലും ഒഡിയയിലുമെല്ലാം അദ്ദേഹം സിനിമകൾ ചെയ്തു. അദ്ദേഹം കത്തി നിൽക്കുന്ന 89-ൽ 19 ഹിന്ദി സിനിമകളിൽ നായകനായി അഭിനയിച്ചുകൊണ്ട് റെക്കോർഡിട്ടു. അക്കാലത്തിറങ്ങിയ dance ഡാൻസും ഡിസ്കോ ഡാൻസറുമെല്ലാം ഇന്ത്യൻ കൗമാരത്തെ ഡിസ്കോ ലഹരിയിലാഴ്ത്തിയപ്പോൾ കമാൻഡോ, the boxer തുടങ്ങിയ സിനിമകൾ അദ്ദേഹത്തെ ഇന്ത്യൻ സിനിമയിലെ ആക്ഷൻ രാജാവാക്കി മാറ്റി. അഗ്നിപഥ് എന്ന Amitabh Bachchan ദേശീയ അവാർഡ് നേടിക്കൊടുത്ത ആ സിനിമയിൽ പക്ഷേ പ്രേക്ഷക പ്രശംസ പിടിച്ചു പറ്റുന്നതിൽ മിഥുൻ ചക്രവർത്തിയുടെ റോൾ മുന്നിലായിരുന്നു. കസം പൈദാ കർണേ വാലേക്കി, ഗുരു, പ്യാർ ജുക്താ നഹി തുടങ്ങിയ സിനിമകൾ ബോക്സ് ഓഫീസിൽ വൻ ഹിറ്റുകളായി മാറി. അക്കാലത്ത് മിഥുൻ ചക്രവർത്തിയുടെ പ്രശസ്തി ഇന്ത്യയും കടന്ന് മറ്റ് പല രാജ്യങ്ങളിലേക്കും വ്യാപിച്ചു. റഷ്യയിൽ ആവാരയിലൂടെ രാജ് കപൂർ നേടിയ ആരാധക വൃന്ദത്തെ മറികടക്കുന്നതായിരുന്നു ഡിസ്കോ ഡാൻസറിലൂടെ mithunchakravarthy നേടിയ ആരാധകർ. 76-ൽ മൃഗയായി തുടങ്ങിയ ആ സിനിമാ ജീവിതം അരനൂറ്റാണ്ട് കഴിഞ്ഞ് ഈ 74-ാമത്തെ വയസ്സിലും അദ്ദേഹം തുടരുകയാണ്. ഈ അവാർഡ് വിവരം അറിയുമ്പോൾ അദ്ദേഹം ഒരു ബംഗാളി സിനിമയുടെ ഷൂട്ടിങ്ങുമായി ബന്ധപ്പെട്ട തിരക്കിലാണ്. ഇന്ന് mithunchakravarthy ഒരു സിനിമാ അഭിനേതാവ് മാത്രമല്ല, അദ്ദേഹം ബംഗാളിലെ ഒരു പ്രധാനപ്പെട്ട പൊളിറ്റീഷ്യൻ കൂടിയാണ്. ജീവിതത്തിൽ പല പ്രതിസന്ധികൾക്ക് മുന്നിലും പതറാതെ നിന്ന, പല തോൽവികളേറ്റിട്ടും തിരിഞ്ഞു നടക്കാതെ മുന്നോട്ട് തന്നെ നടന്ന, എല്ലാം പോരാടിക്കൊണ്ട് തന്നെ തന്റേതായ സാമ്രാജ്യം തീർത്ത മിഥുൻ ചക്രവർത്തിക്ക് ഇനിയും ഒരു ബാല്യത്തിന് അങ്കമുണ്ട് എന്ന് തെളിയിച്ചുകൊണ്ട് mithunchakravarthy മുന്നോട്ട് തന്നെ പോവുകയാണ്.
ഒരു രാഷ്ട്രീയക്കാരനായും ഒരു സിനിമാക്കാരനായും തന്റെ സ്വപ്ന സമാനമായ ജീവിതത്തിലും തനിക്ക് ലഭിച്ച ഈ പരമോന്നത പുരസ്കാരത്തിലും നേട്ടത്തിലും അമിതാഹ്ലാദമില്ലാതെ വിനയത്തോടെ അദ്ദേഹം മുന്നോട്ട് തന്നെ നടക്കുകയാണ്. മറ്റൊരു വീഡിയോയുമായി വരുന്നവരെ എല്ലാ പ്രേക്ഷകർക്കും ഒരു ഹായ്.